നമ്മുടെ cherthala റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട്, അതും മരിയ റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റ് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു കൊച്ചു മിടുക്കി നടത്തുന്ന ഒരു കിടിലൻ ചായക്കടയുണ്ട് കേട്ടോ. ചായക്കട എന്ന് വെച്ചാൽ ഇതൊരു ഒന്നൊന്നര ചായക്കടയാണ്. ഏത് ടൈപ്പ് ചായ വേണേലും ഏത് ഫ്ലേവർ ചായ വേണമെങ്കിലും ഇവിടെ കിട്ടും. മാത്രമല്ല നല്ല പാലും കടുപ്പും ഒക്കെ കൂട്ടി നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് അവൾ പ്രിപ്പയർ ചെയ്ത് തരും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണല്ലേ നടക്കുന്നത്. ഡെയിലി ന്യൂസ് പേപ്പർ നോക്കിയിട്ടുണ്ടെങ്കിൽ കൊല്ലും കൊലപാതകവും മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം, വീട്ടിൽ എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാൻ പാടില്ലാത്ത ആണും പെണ്ണും. അപ്പോൾ ഇവിടെ നമ്മുടെ അമലക്കുട്ടി വ്യത്യസ്തയാവുന്നത് ഇങ്ങനെയാണ്, രാവും പകലും ഒക്കെ ഒരേപോലെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ രാവിലെ വെളുപ്പിനെ ആറോ ആറരയോ ആകുമ്പോൾ കോളേജിലേക്ക് പോകും. എറണാകുളത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് നമ്മുടെ Amala മാത്യു എന്ന് പറയുന്ന ഈ കൊച്ചുമിടുക്കി. അപ്പോൾ രാവിലെ അവൾ എഴുന്നേറ്റ്, അതിരാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് കോളേജിലേക്ക് പോകും. തിരിച്ച് വൈകിട്ട് നാല് നാലരയോടെ എത്തിയാൽ അഞ്ച് മണിയാവുമ്പോഴേക്കും ദേ ഈ ഷോപ്പ് തുറന്ന് വെച്ചിട്ട് പിന്നെ പുള്ളിക്കാരത്തിയുടെ അധ്വാനം അങ്ങ് തുടങ്ങുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ തലമുറ കണ്ട് പഠിക്കേണ്ട ഒരു പെൺകുട്ടി എന്ന നിലയിൽ അമലേനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അമലക്കുട്ടിയുടെ ഷോപ്പിൽ ഒരുപാട് ആൾക്കാരാണ് വന്ന് കയറുന്നത്. അത് പുള്ളിക്കാരത്തിയുടെ ചായയുടെയും പലഹാരത്തിൻ്റെയും ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളുകളായി ഇതുവഴി പാസ് ചെയ്യുമ്പോഴേക്കും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്നാണ് എനിക്കിങ്ങോട്ട് കയറി ഒരു ചായ കുടിക്കാനൊക്കെയുള്ള ഒരു അവസരം കിട്ടിയത്. അമലക്കുട്ടിയുടെ ജീവിത ചരിത്രത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ഇത്രയും വലിയൊരു മഹാകാര്യം ചെയ്യുമ്പോൾ നമ്മളൊക്കെയല്ലേ സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതല്ലേ? അപ്പോൾ സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങളും കൂടെ കുട്ടികളുടെ മനസ്സിലേക്ക് കയറണം. എന്നാൽ മാത്രമാണ് നല്ലൊരു സമൂഹം വളർന്നു വരാനും സാധ്യമാകുകയുള്ളൂ. നമ്മളുടെ കുട്ടികൾ നല്ലത് കണ്ടാണ് വളരേണ്ടത്. അപ്പോൾ അവളുടെ ആ സ്വന്തമായിട്ട് അധ്വാനിക്കണമെന്നും സ്വന്തം അധ്വാന സ്വന്തമായി അധ്വാനിച്ച തുക കൊണ്ട് പഠിക്കണമെന്നും തൻ്റേതായ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലും വലിയതായിട്ടുള്ളൊരു കാര്യവും ഈ പ്രായത്തിൽ ചിന്തിക്കണമെന്നില്ല അല്ലേ? അപ്പോൾ പെൺകുട്ടികളായാലും ഇങ്ങനെ വേണം. ഇപ്പോൾ സ്ത്രീ സമൂഹത്തിന് തന്നെ വലിയൊരു മാതൃകയായിട്ട് തീരാനുള്ള ആ ഒരു കരുത്താണ് അമലക്കുട്ടിയിലേക്ക് എന്നെ എത്തിച്ചതും. ദേ അമലക്കുട്ടി നല്ല ചായ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിവിടെ കൂടെ നിന്ന് വാചകം അടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല ഒന്നാം തരം ഏലക്ക ചായയാണ് ഇവന്മാർ ഊതി ഊതി കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ചായക്കടയിലെ പല പലഹാരങ്ങളും നേരത്തെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ പരിപ്പുവടയോ ഉഴുന്നുവടയോ ഉള്ളിവടയോ എന്ത് വട വേണമെങ്കിലും, അതുപോലെ മീറ്റ് റോളോ സമൂസയോ കട്ട്ലറ്റോ അതെന്നാ വേണമെങ്കിലും ഇവിടെ ഉണ്ടാവും. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നും പോകും കേട്ടോ. അത്ര രുചിയുള്ള പലഹാരങ്ങളാണ് നമ്മുടെ അമലക്കുട്ടിയുടെ ചായക്കടയിലുള്ളത്. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ചായ കുടിക്കാനായിട്ട് വരുന്ന ചെക്കന്മാരെയൊക്കെ പിടിച്ചിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. പിള്ളേർ തകർക്കട്ടെ അല്ലേ? അപ്പോൾ ദേ നല്ല ഏലക്ക ഏലക്കാപ്പൊടി ഇട്ടാണ് മിക്കവരും ചായ കുടിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഏലക്ക ചായ ഒരു പ്രത്യേക എനർജിയാണല്ലേ. എനർജി എല്ലാം തോന്നും, എന്തോ ആ ഒരു രുചിയോട് പ്രത്യേക ഒരു ഇഷ്ടമാണ് മലയാളികൾക്ക്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ നമ്മൾ വീട്ടിൽ ഏതെങ്കിലുമൊക്കെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരെങ്കിലും വിസിറ്റേഴ്സൊക്കെ വരുന്ന സമയത്ത് ചായ സാധാരണ തിളപ്പിക്കുന്നതിലേക്ക് ഒന്നോ രണ്ടോ ഏലക്കയും കൂടെ പൊടിച്ചങ്ങ് ചേർക്കാറുണ്ട്. അതിനൊരു പ്രത്യേക ഫ്ലേവർ കിട്ടിക്കോട്ടെ, ഒരു വ്യത്യസ്തത ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണെങ്കിലും അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണല്ലോ. അത്യാവശ്യം നല്ല സ്പേസിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ Amala കണ്ടുപിടിച്ചേക്കുന്ന സ്ഥലം എന്തായാലും കൊള്ളാം. ആൾക്കാർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും അതുപോലെ ഇരുന്ന് സമാധാനപ്പെട്ട് ചായ കുടിക്കാനൊക്കെയുള്ള സ്പേസ് ഇവിടെയുണ്ട്. അതിനിടയ്ക്ക് ഇതേ ഒരു സുന്ദരി കുട്ടി അവളുടെ അപ്പൂപ്പനും അമ്മൂമ്മയും അമ്മയൊക്കെ ആയിട്ട് കാറിൽ വന്ന് നിർത്തി. എന്നിട്ട് പറയുകയാണേ, സ്നേഹയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണെന്ന്. അതിൽ പരം സന്തോഷം നമുക്കിനി വേറെ കിട്ടാനുണ്ടോ? ഇല്ലല്ലേ. അങ്ങനെ നമ്മളിതേ എല്ലാവരുമായിട്ടിരുന്ന് ഓരോ മീറ്ററോളം അതൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ചെക്കന്മാരൊക്കെ ഒറ്റ എണ്ണത്തിന് വിട്ടില്ല കേട്ടോ. ഇവിടെ വന്നിട്ടുള്ള എല്ലാത്തിനും പിടിച്ച് നേരത്തെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. നല്ല കാര്യമല്ലേ, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ വരിക എന്ന് പറഞ്ഞാൽ അതും ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ എല്ലാവരും വിചാരിക്കും അമലക്കുട്ടി ഇതൊക്കെ ചെയ്യുന്നത് വീട്ടിലെ പ്രാരാബ്ധങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ കൊണ്ടാണെന്ന്. സത്യം പറഞ്ഞാൽ വീട്ടിൽ അച്ഛൻ ജോലി ചെയ്യുന്നുണ്ട്, അമ്മ ജോലി ചെയ്യുന്നുണ്ട്, ദേ ഇപ്പോൾ മോളും ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളൊരു നാണക്കേടോ മാനക്കേടോ വിചാരിക്കാതെ അവളുടെ സ്റ്റാറ്റസോ മറ്റൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ ഒരു കുഞ്ഞു കടയിട്ടുകൊണ്ട് ഇതിൽ നിന്ന് വളർന്ന് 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 ആരാകില്ല എന്ന് ആര് കണ്ടു അല്ലേ? അപ്പോൾ നല്ലൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് പെൺകുട്ടികളായാലും ഇങ്ങനെ വേണം. സഹായിക്കാനായിട്ട് മറ്റുള്ളവരുണ്ടാവണമെന്നില്ല അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സഹായിക്കാനായിട്ടോ നമ്മുടെ വിഷമങ്ങളോ നമ്മുടെ ആവശ്യങ്ങളോ കണ്ടറിഞ്ഞ് നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരാൻ വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടതില്ല. സ്വന്തമായിട്ട് കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു മനസ്സ് മതി. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഏത് ലക്ഷ്യം വേണമെങ്കിലും നമുക്ക് നിറവേറ്റിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതേ ഇങ്ങനെ കിടന്ന് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ. അപ്പോൾ അമലക്കുട്ടിയോട് എനിക്ക് വളരെയധികം ബഹുമാനം തോന്നുന്നുണ്ട്. വളരെ ചെറിയ പ്രായമാണ് അവളുടെ അല്ലേ? മറ്റുള്ള അതേ പ്രായത്തിലുള്ള കുട്ടികളെ കളിച്ച് സന്തോഷിച്ച് ചിരിച്ച് അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് ഉഴപ്പുന്ന സമയത്ത് ഈ ഒരു സംരംഭക ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നല്ലൊരു മിടുക്കിയായിട്ട് വളർന്ന് ലോകം അറിയപ്പെടുന്ന നല്ല ഒരാളായി മാറട്ടെ എന്ന് തന്നെയാണ് എനിക്കും ആശംസിക്കാനുള്ളത്. വാ തോരാതെ ഇവളെ ഞാൻ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവളോട് അത്ര അസൂയ അഭിമാനമൊക്കെ തോന്നുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും സ്നേഹ ഭയങ്കര വാചാലം, എപ്പോൾ നോക്കിയാലും ഇങ്ങനെ കലവല കലവല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും, അവളെ കൊണ്ട് ഒരു വക പറയാൻ സമ്മതിപ്പിക്കുന്നില്ല എന്ന്. അപ്പോൾ അവൾ തന്നെയാണ് എന്നോട് പറഞ്ഞത്, സ്നേഹ ചേച്ചി എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ പറയാനൊക്കെ അറിയത്തില്ല എന്ന്. പക്ഷേ അവൾക്ക് സംസാരിക്കാൻ അത്ര വശമില്ലെങ്കിലും ജീവിക്കാനായിട്ട് നന്നായിട്ട് അറിയാമെന്നുള്ളത് ദാ ഇതിലൂടെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം മാതാപിതാക്കളാണിത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കൾക്ക് തന്നെ അയച്ചു കൊടുക്കുക കേട്ടോ, അവർ കണ്ട് പഠിക്കട്ടെ. പിന്നെ കുട്ടികളാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഒരു പാഠമായിരിക്കണം. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ തയ്യാറാകുമ്പോഴേ ആ കഷ്ടപ്പാടിൻ്റെയും ആ ബുദ്ധിമുട്ടുകളുടെയൊക്കെ വില നമുക്ക് മനസ്സിലാകുള്ളൂ. ആരെങ്കിലുമൊക്കെ നമുക്ക് പൈസ തരാനുണ്ടെങ്കിൽ അത് വെച്ച് ജീവിച്ച് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ കഷ്ടപ്പാടോ ഇതെങ്ങനെ ഉണ്ടായി വരുന്നോന്നോ ഒരു ലക്ഷ്യമോ ഒരു എക്സ്പീരിയൻസും ഇല്ലാത്തിടത്തോളം കാലം ഇതെല്ലാം വളരെ സിമ്പിളായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. പക്ഷേ രാപകൽ അധ്വാനിച്ച് ജീവിക്കുന്ന നമ്മുടെ മാതാപിതാക്കളുടെ ആ ഒരു വിയർപ്പിൻ്റെ വില മനസ്സിലാകണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്വയം അധ്വാനിക്കുമ്പോൾ എന്തുമാത്രം കഠിനമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് സ്വന്തമായിട്ട് മനസ്സിലാക്കണമെങ്കിലൊക്കെ ദാ ഇതുപോലെ ജീവിക്കാനായിട്ട് പഠിക്കണം. അതുകൊണ്ട് മക്കളെല്ലാവരും നല്ല രീതിയിലേക്ക് വളർന്നു വരിക, ഒരു രീതിയിലും മാതാപിതാക്കളെ വിഷമിപ്പിക്കാതിരിക്കുക. അപ്പം നല്ലൊരു മെസ്സേജ് നിങ്ങളിലേക്ക് പാസ് ചെയ്യാനും കൂടെ പറ്റി എന്നുള്ളതിൽ ഒത്തിരി സന്തോഷം. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നോക്കിക്കേ, രാത്രിയായി, ഇരുട്ടായി. രാത്രി പത്ത് മണി വരെ ഇതുപോലെ നമ്മുടെ അമലക്കുട്ടി അധ്വാനിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ മിടുക്കിയല്ലേ? അപ്പോൾ എല്ലാവരും അമലക്കുട്ടിയെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എല്ലാവിധ ആശംസകളും അമലയ്ക്ക് നേരുന്നു. അപ്പോൾ ഇനി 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 ഇതുപോലെയുള്ള കൊച്ചു മിടുക്കികളെയും മിടുക്കന്മാരെയൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോ ഇനി ഇങ്ങനെ തുടരും. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവണം, എനിക്കും വേണം, നമ്മുടെ അമലക്കുട്ടിക്കും വേണം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.